ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് ഉള്ളത്. അത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഫുള്ള് കേട്ടതിന് ശേഷം മാത്രം കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നമ്മളെക്കാളും മുകളിലുള്ളവരെ പറ്റി ചിന്തിക്കാൻ പറ്റില്ല, താഴെയുള്ളവരെ പറ്റി ചിന്തിക്കണം. അതായത് എനിക്കിപ്പോൾ നടക്കാൻ പറ്റില്ല, കുറച്ച് പേർക്കും പറയാം പിടിച്ചിട്ട് നടക്കാൻ പറ്റും, പിടിക്കാതെ നടക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചിന്തിക്കേണ്ടത് എന്താണ്? എന്നെക്കാട്ടി താഴെയുള്ളവർ, ഫോർ എക്സാമ്പിൾ ഈ ഒരെ കടത്തം തന്നെ കിടക്കുന്നവർ, അതുപോലെ എന്താ പറയുക മുട്ടിട്ട് കഴിഞ്ഞാൽ അപ്പുറവും ഇപ്പുറം ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞ് പോകുന്നവർ, അവരെ പറ്റിയാണ് ഞാൻ ചിന്തിക്കാറ്. പഠിച്ചോനെ എനിക്ക് ഇത്രയെങ്കിലും പറ്റുന്നുണ്ടല്ലോ നിൻ്റെ ഇതിലാണ് നമ്മൾ പോകേണ്ടത്. അല്ലാണ്ട് നമ്മളെപ്പറ്റി മുകളിലുള്ളവരെ പറ്റി ചിന്തിക്കരുത്. അതായത് അവർ കണ്ട അവർ ഇപ്പം നടന്നിട്ട് സ്കൂട്ടർ എടുത്തിട്ട് അല്ലെങ്കിൽ കാർ എടുത്തിട്ട് പോകുന്നുണ്ടോ നിങ്ങളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ഫ്ലോപ്പാവും. ആ ഒറ്റ ചിന്ത എപ്പോഴും പാടില്ല. താഴെയുള്ളവരെ പറ്റി ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും പടച്ചോൻ എത്ര വലിയ അനുഗ്രഹമാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ ഞാൻ എൻ്റെ ഒരു കഥ തന്നെ വേണമെങ്കിൽ പറഞ്ഞുതരാം. ഞാൻ നമ്മളെ നാട്ടുകാർക്കറിയാം, പഞ്ച വാക്കർ എടുത്തിട്ടായിരുന്നു ആദ്യകാലം പഞ്ചായത്ത് പോയിരുന്നത്. ഇപ്പം വണ്ടിയായി അൽഹംദുലില്ലാ. ഫസ്റ്റ് വാക്കർ എടുത്തിട്ടാണ് പോയിരുന്നത്. അപ്പോൾ ഫസ്റ്റ് പോകുന്ന സമയത്ത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി എൻ്റെ കുറച്ച് പേർക്കും കുറേ എൻ്റെ എൻ്റെ ഭർത്താവായിരുന്നു ആദ്യ കാലത്തുണ്ടായിരുന്നത്. എൻ്റെ നമ്മളിതിൽ ആപ്പാന്ന് പറയും. അപ്പം ഇങ്ങനെ പോകണടാ, നീ എടുത്തിട്ട് പോകണം, പോയി നോക്ക് എന്നുള്ളത് പറഞ്ഞു. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ നമുക്ക് നമുക്കെന്നല്ല എനിക്കിങ്ങനെ പോയി നോക്കിയാലും ഉമ്മ വാക്കർ എടുത്തിട്ട്. ഉമ്മ പറഞ്ഞു, അയ്യോ വേണ്ട മോനെ, വണ്ടി ഉണ്ടാവും, ഇപ്പോഴത്തെ കുട്ടികളെല്ലാം മറ്റേ എന്താ പറയുക അങ്ങനത്തെ സ്പീഡിലാണ് വരിക എന്നൊക്കെ പറഞ്ഞ്. അത് നമ്മളുടെ സ്നേഹം കൊണ്ടാണ്, അത് വേറെ കാര്യം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം ഉമ്മയില്ലാത്തൊരു സമയം ഞാൻ വണ്ടി എടുത്തിട്ട് വണ്ടി എടുത്തിട്ടല്ല വാക്കർ എടുത്തിട്ട് ഇല്ലാത്തൊരു സമയത്ത്, കാരണം കണ്ടു കഴിഞ്ഞാൽ എന്നെ വിടില്ല, അങ്ങനെ എടുത്തിട്ട് ഞാൻ എത്തുന്നിടത്തും വരെ എത്തിട്ട് ചിലപ്പോൾ പഞ്ചായത്തെത്തും എന്നൊന്നും ഞാനൊരിക്കലും വിചാരിച്ചിട്ടില്ല. അത്തരം വരെ എനിക്ക് നടക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് വല്ല ഇതുണ്ട ഉണ്ടായിട്ടില്ല. എന്നാലും ഒരു ആത്മവിശ്വാസം ഉണ്ടായി. ഏ ആത്മവിശ്വാസത്തിൻ്റെ പേരിൽ വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു കോൺഫിഡൻസിൽ വാക്കറെടുത്തിട്ട് ഒരു വിടൽ. ഇവിടെ നമ്മളെ നാട്ടുകാരെല്ലാം എന്താ മോനെ നീ ഇവിടെ നോക്കണേ എന്ന് നോക്കണേ എന്ന് കാണുന്ന ആളെല്ലാം പറയുന്നുണ്ട്, വണ്ടി വരുന്നുണ്ടോ നോക്കണം. വീട്ടിൽ പറഞ്ഞിട്ടില്ല, വീട്ടിലാരും കണ്ടിട്ടില്ല. അവർക്കും നമ്മളുടെ ഒരു സ്നേഹവും ഒരു കരുതലെല്ലാം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ വീട്ടിലിരിക്കുമ്പം നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് പറഞ്ഞു.
അങ്ങനെ ഒറ്റ നടത്തം നമ്മൾ പഞ്ചായത്ത് എത്തി. വേർത്ത് കുളിച്ചിട്ടുണ്ടായിന്, അത് വേറെ കാര്യം. അങ്ങനെ പഞ്ചായത്തെത്തി. പഞ്ചായത്തെത്തിയപ്പം അവിടെ ഞാൻ കുറച്ച് സമയം നിന്ന്, കാരണം എനിക്ക് പരിചയമില്ലല്ലോ അവിടെ. അപ്പോഴാണ് എന്താ പറയുക, അവിടെ നമുക്ക് പറയില്ലേ, നമ്മൾ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ ബാക്കി കാര്യങ്ങൾ ദൈവം നോക്കിക്കോളും. അപ്പോഴാണ് നമ്മളെ നസീർ ഖാൻ, ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പാട് നസീർ ഖാൻ്റെ കട എന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലോഗ് ചെയ്തിട്ടുണ്ടായിന്. അന്ന് ആ ടൈം പഞ്ചായത്തിൻ്റെ അടുത്തായിരുന്നു നസീർ ഖാൻ്റെ വീട്. ഇപ്പോൾ കുറച്ച് അങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ നസീർ ഖാൻ എന്നോട് ചോദിച്ചു, മോൻ എവിടെയാണ് സ്ഥലം എന്ന് പറഞ്ഞ് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നമ്മളെ കുടുംബക്കാരൻ തന്നെയാണ് നസീർ ഖാൻ. പക്ഷേ ഞാൻ അത് ഞാനധികം പുറം ലോകമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് എന്നെ ഇതില്ല, ഹാർഡ്വെയർ ഷോപ്പാണ് മൂപ്പര് നടത്തുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒരു കൈപിടിച്ച് ദേവദൂതനെ പോലെ, എന്താ പറയുക, കൈപിടിച്ച് എന്താ പറയുക, പടച്ചോന് ഒരാക്കിയ പോലെ കൈപിടിച്ച് എന്നെ കയറ്റി സ്റ്റൂളെടുത്ത് അവിടെ ഇരുത്തി എല്ലാം കാര്യങ്ങളെല്ലാം സെറ്റാക്കി തന്ന്. അതിന് ശേഷം ഞാൻ നമ്മളെ അപ്പുറത്ത് അതും ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്, ഏത് ഡ്രോപ്സ് ഫാൻസി. ആ വീഡിയോയും നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ ഇതിൽ ചാനലിൽ പോയാൽ കാണാൻ പറ്റും. ഡ്രോപ്സ് ഫാൻസി നടന്ന് നടന്ന് നല്ല അടുത്തേക്ക് പോയി അടുത്തേക്ക് പോയി. അതിന് ശേഷം അതിന് ശേഷം നമ്മുടെ ഡ്രോപ്സിന് മെഹബൂക്ക മെഹബൂക്ക എനിക്ക് വേണ്ട ഈ നസീർ ഖാനെ പോലെ തന്നെ ഒരു അനിയനെ പോലെ കണ്ട് എനിക്കൊരു ഏട്ടൻ്റെ ഒരു സ്നേഹവും ഒരു ബന്ധമൊക്കെയാണ്. അത്രക്കും എന്നെ വലിയ കാര്യമാണ് മൂപ്പർക്കും. അവിടെ എനിക്ക് സ്ഥലം തന്ന് ഇരിക്കാൻ വേണ്ടി. അവിടെ ഫാൻസി അതുപോലത്തെ റീചാർജ് അതുപോലത്തെ ഷോപ്പാണത്. അപ്പം അവിടെ എനിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തന്ന്. അതുപോലെ തന്നെ ഒരു ഉദ്ഘാടനവും എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട് നമ്മളെ സുമേഷ് ചേട്ടൻ ഞാനും കൂടി ഒരുമിച്ച് ഉദ്ഘാടനം ചെയ്തത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവൻ്റെ ബേക്കറിയാണത്, ഡിലൈറ്റ്സ് ഡ്രോപ്സ് ഫാൻസീൻ്റെ ഇപ്പുറത്തുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതെല്ലാം ഒരു ഹാപ്പിനെസ് ഹാപ്പി മൂമെൻറ്റ് തന്നെയാണ്. അപ്പോൾ അതിനുശേഷം എനിക്ക് വെച്ചടി വെച്ചടി കയറ്റം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, നമുക്കൊന്നും പറ്റൂല പറ്റൂല എന്ന് വിചാരിച്ച് നിന്നാൽ നമുക്കൊന്നും പറ്റൂല. പറ്റും പറ്റും എന്ന് വിചാരിച്ച് നിന്നാൽ എല്ലാം പറ്റുകയും ചെയ്യും. കാരണം അങ്ങനെയല്ല ഞാൻ പറയുന്നത്, ചിലപ്പോൾ നമ്മളെ കൊണ്ടത് പറ്റൂലായിരിക്കും. പക്ഷെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ അത് എന്തായാലും ചെയ്യാൻ പറ്റുന്നില്ലേന്നാണ് ഞാനിതിലൂടെ മനസ്സിലാക്കിയത്. അതിന് ശേഷം പഞ്ചായത്തിൻ്റെ അടുത്ത് ആര് കണ്ടാലും ആ നാലാൾ അറിയാൻ വേണ്ടി തുടങ്ങി. അതിന് ശേഷം എനിക്ക് വന്ന മാറ്റമാണ് ഒന്ന്, ഇങ്ങനെ നടന്നു പോകാൻ വേണ്ടി തുടങ്ങി. അതിന് ശേഷം ലേറ്റസ്റ്റായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മളെ എം എൽ എ സുമേഷ് ഏട്ടൻ്റെ കൂടെ ബേക്കറി ഉദ്ഘാടനം, അതുപോലെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. പഞ്ചായത്തിൻ്റെ അടുത്ത് ആര് കണ്ടാലും ഇപ്പം നമ്മളറിയും, നമ്മളെ പേര് പറഞ്ഞാലും അറിയും. അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. അത് ഞാൻ ഈ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നാലും ഒരിക്കലും അറിയില്ല, അറിയോ? അപ്പം എനിക്ക് ഇത്രേ പറയാനുള്ളൂ, നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യുക, ബാക്കി ദൈവം കൊണ്ടുതരും. അതായത് ഫോർ എക്സാമ്പിൾ, ഇപ്പം എൻ്റെ അടുത്ത് ഒരു കോടി രൂപയുണ്ട് എക്സാമ്പിൾ വിചാരിക്കുക. പക്ഷേ ദൈവം വീടാക്കട്ടെ, ദൈവം കൊണ്ട് തരട്ടെ എന്ന് വിചാരിച്ച് നിന്നാൽ ഒരിക്കലും വീടാവില്ല. നമ്മളും കൂടി ഇറങ്ങണം. അപ്പം ദൈവം അതിന് വേണ്ടിയിട്ടില്ല, ചിലപ്പോൾ പൈസ ഇല്ലാത്തവർക്ക് എന്തെങ്കിലും ഒരു വഴി ദൈവം കൊണ്ടുതരും. അതാണ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചെയ്യണം. ചിലപ്പോൾ പരീക്ഷിക്കുമായിരിക്കും, എന്താ പറയുക, നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് കൊണ്ടിരിക്കണം. അപ്പം ദൈവം വിചാരിക്കും, ഓ ഇവന് ഇത് തമാശയും കളിയല്ല, ഇവൻ സീരിയസ് ആയിട്ടാണ്, എന്നാൽ ഇവൻ്റെ കാര്യം അങ്ങ് സാധിച്ചു കൊടുക്കാം. എന്താ പറയുക, മറ്റേ നമ്മൾ പഴയ ഒരു പഴഞ്ചൊല്ലില്ലേ, മുള്ളിലൂട്ടിയും കള്ളിലൂട്ടിയെല്ലാം നടന്നാലേ സംഭവം റെഡിയാവുന്നില്ല, അങ്ങനെ വിചാരിച്ച് ഒറ്റ നടത്തും. അങ്ങനെയാണ് ഞാൻ പല ഇതിലേക്കും കയറി വന്നിട്ടുള്ളത്. ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ എവിടെയൊക്കെ പോയി ഞാൻ ബ്ലോഗ് ഇട്ടത് ഒന്ന് നമ്മളെ കീച്ചേരി ടെൻഡർ കഫേ. ആദ്യം ഞാനിങ്ങനെ എല്ലാം പോകുന്ന സമയത്ത് എനിക്ക് സംസാരിക്കാനുള്ളൊരു നാണം, ഒരു എന്താ വിചാരിക്കുക, ആൾക്കാരെന്താ വിചാരിക്കുക എന്നുള്ളൊരു നാണവും ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, എവിടെയെങ്കിലും ഇപ്പോൾ പയ്യാമ്പലം ഫാമിലീൻ്റെ കൂടെ പോയാൽ എനിക്ക് നടക്കാൻ വേണ്ടി മടിയായിരുന്നു. അപ്പുറം ഇപ്പുറം എല്ലാം ഞാൻ നോക്കും, ആരെങ്കിലും നമ്മളെ ഇതാക്കുന്നുണ്ടോ, നോക്കുന്നുണ്ടോ. ഇപ്പം ഇങ്ങനെ ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. എന്താ പറയുക, എല്ലാം ഇനി നമുക്ക് നേരിടാൻ വേണ്ടി പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പൊളിയാണ്. അപ്പം നമ്മളിങ്ങനെ ഉള്ളിൽ തന്നെ ഇരുന്നാൽ അതൊരിക്കലും വരില്ല. കുറച്ചൊന്ന് പുറത്തെല്ലാം ഇറങ്ങണം.
അതാണ് എനിക്ക് പറയാനുള്ളത്. കുറേ വാക്കുകൾ ഇതിൽ തെറ്റിയിട്ടുണ്ട്. കാരണം എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എന്തെല്ലോ പറഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ച കാര്യം നിങ്ങളിലേക്ക് കറക്റ്റായിട്ട് എത്തിയോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ആദ്യത്തെ ഒരനുഭവമാണ്. എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഞാനത് എന്താ പറയുക തിരുത്തി കുറച്ചും കൂടി ഒന്ന് മാറ്റങ്ങൾ വരുത്തി കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ആദ്യമായിട്ട് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവം, എക്സൈറ്റ്മെൻറ്റ്. അപ്പോൾ ഇതുപോലെ ഇനിയും വീഡിയോസ് വരും. ഞാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല വീഡിയോസും എൻ്റെ അനുഭവങ്ങളും മറ്റു കാര്യങ്ങളും ബ്ലോഗുകളും ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളോട് എനിക്ക് സംസാരിക്കണം. അപ്പം ഞാൻ വീഡിയോ ഞാൻ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും എനിക്ക് കൂടിയേ പറ്റൂ. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇതുപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. പിന്നെ ഈ പഞ്ചായത്ത് ഞാൻ കുറേ ആളെന്നെ സഹായിച്ചിട്ടുണ്ട്. പേര് അറിയാത്ത ആൾ സഹായിച്ചിട്ടുണ്ട്, പേരറിയുന്ന ആൾ സഹായിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരെയും പേര് പറയാൻ പറയുമ്പം ഒരാളെ പേര് വിട്ടുപോയാൽ എനിക്ക് ഒരു വിഷമമാണ്. എന്നാലും ഞാൻ രണ്ട് മൂന്നാളെ പേര് ഞാൻ പറയുന്നുണ്ട്. പ്രശാന്തേട്ടൻ, അനീഷേട്ടൻ, അച്ചുവേട്ടൻ, അതുപോലത്തെ നമ്മളെ ദിവാകരേട്ടൻ, അതുപോലെയുള്ള എന്നെ കുറേ സഹായിച്ച ആൾക്കാരുണ്ട്. അവരെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം ഞാൻ ഈ നിലയിലെത്താൻ അവരും എന്നെ കുറേ സഹായിച്ചിട്ടുണ്ട്, സ്വന്തം ഒരു കൂടപ്പിറപ്പ് പോലെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ബായ്.